നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ശബാബ് സെൻറർ താനാളൂർ യു.എ.ഇ ചാപ്റ്റർ സ്നേഹസല്ലാപം ഗ്രിൽ ആൻഡ് ത്രിൽ എന്ന പേരിൽ ദുബായ് മുഷ്രിഫ് പാർക്കിൽ നടന്നു. യുഎഇയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ പ്രവർത്തകർ പരിപാടിയിൽ ഒത്തുകൂടി. വിവിധ കലാപരിപാടികളോടെ ബാർബിക്യൂ സംഗമവും നടത്തി. പ്രസിഡന്റ് സലീം തടത്തിൽ, ജനറൽ സെക്രട്ടറി അബ്ദുൽ സത്താർ ഉരുണിയത്ത്, ട്രഷറർ പി സാജിദ് എന്നിവർ നേതൃത്വം നൽകി. സാജിദ ലത്തീഫ്, മുനീറ സത്താർ, ഹംന തറയിൽ, അസ്ലം ചക്കിയത്തിൽ, ഫൈസൽ ബാബു, ടി ഹംസ തുടങ്ങിയവർ ഗാനമാലപിച്ചു. ഭാവിയിലെ വെല്ലുവിളികൾ പദ്ധതികൾ എന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിച്ച് റാക് പോലീസ്. സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിൽ വ്യത്യസ്ത വിഭാഗങ്ങളുമായി ആശയവിനിമയവും പങ്കാളിത്തവും അനിവാര്യമാണെന്ന് കമ്മ്യൂണിറ്റി പോലീസ് മേധാവികൾ, ഡയറക്ടർമാർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്ത ഫോറം അഭിപ്രായപ്പെട്ടു. ഹ്രസ്വചിത്ര പ്രദർശനം, മികവ് തെളിയിച്ചവരെ ആദരിക്കൽ, കമ്മ്യൂണിറ്റി പോലീസിംഗിൽ അബുദാബി, ദുബൈ, ഷാർജ police വിഭാഗങ്ങളുടെ അനുഭവ അവലോകനം തുടങ്ങിയവയും ഇന്റർ കോണ്ടിനെന്റൽ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ നടന്നു. Police operation deputy director general Ahmed Sayyid Mansoor, RAK community police വകുപ്പ് ഡയറക്ടർ കേണൽ ഡോക്ടർ നാസർ മുഹമ്മദ് അൽ ബക്കർ തുടങ്ങിയവർ നേതൃത്വം നൽകി. കെഎംസിസി റിയാദ് കൊയിലാണ്ടി മണ്ഡലം കമ്മിറ്റി റിയാദിലെ സിറ്റി ഫ്ലവർ ഗ്രൂപ്പുമായി സഹകരിച്ച് പുതുവർഷ കലണ്ടർ പുറത്തിറക്കി. സിറ്റി ഫ്ലവർ എംഡി ടി.എം. അഹമ്മദ് കോയ മണ്ഡലം പ്രസിഡന്റ് അബ്ദുറഹ്മാൻ ജിഫ്രി തങ്ങൾക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു. ചടങ്ങിൽ സാഹിർ കാപ്പാട്, റാഷിദ് ദയ എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി ഫൈസൽ ബറൂജ് സ്വാഗതവും ഫിറോസ് കാപ്പാട് നന്ദിയും പറഞ്ഞു. ജിദ്ദ നവോദയ മദീന ഏരിയ അംഗത്വ ക്യാമ്പയിൻ ഏരിയ രക്ഷാധികാരി നിസാർ കരുനാഗപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. സംസം റെസ്റ്റോറന്റ് ഉടമ മുഹമ്മദ് കോയ കോഴിക്കോടിന് ആദ്യ അംഗത്വ കാർഡ് ഏരിയ രക്ഷാധികാരി കൈമാറി. ഏരിയ പ്രസിഡന്റ് നിസാർ അങ്ങാടിപ്പുറം അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി സുജായ് മാന്നാർ സ്വാഗതവും ട്രഷറർ നസീബ് പൂങ്ങോട് നന്ദിയും പറഞ്ഞു. മദീന ഏരിയയ്ക്ക് കീഴിലുള്ള വിവിധ യൂണിറ്റുകളിലെ പ്രവർത്തകരും മദീനയിലെ നഴ്സിംഗ് കൂട്ടായ്മയിലെ അംഗങ്ങളും പരിപാടിയിൽ സംബന്ധിച്ചു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യുഎഇ ഒമാൻ സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്. നമസ്കാരം.